Unnimukundan എന്നെ തല്ലി, Unnimukundan ടൊവിനോ തന്ന കണ്ണട ചവിട്ടി പൊട്ടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത ഒരു പുള്ളി ഉണ്ടായിരുന്നു, വിപിൻ. പുള്ളി ഇപ്പൊ ആകെ നാറിയിരിക്കുകയാണ് കേട്ടാ, ചമ്മി നാറി നാണം കെട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പുള്ളിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം കാണാൻ സാധിക്കുന്നത്. കാരണം പോലീസും പറഞ്ഞു പുള്ളീൻ്റെ പരാതിയിൽ ഒരു അടിസ്ഥാനമില്ല, സി സി ടി വിയിൽ Unnimukundan തല്ലിയതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഉണ്ണിമുകുന്ദനും അതിനൊരു ഒരു റിപ്ലൈ എന്നോണം ഒരു രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് പേജുള്ള ഒരു എഴുത്തായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് Unnimukundan ഇവരുടെ പ്രശ്നം എവിടം തൊട്ടാണ് തുടങ്ങിയത്, എന്തുകൊണ്ടാണ് ഈ വിപിൻ എന്ന് പറയുന്ന പുള്ളിക്ക് ഉണ്ണിമുകുന്ദനോട് ഇത്ര ദേഷ്യമുള്ളത്, എന്തിനാണ് ഉണ്ണിമുകുന്ദൻ്റെ പേര് കള്ളപ്പരാതി കൊടുത്തത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ വിപിൻ കളിച്ചൊരു നാറി കളിയുണ്ട്. അതായത് ഉണ്ണിമുകുന്ദനെയും ടൊവിനോ തോമസിനെയും തമ്മിൽ തെറ്റിക്കാനായിട്ടുള്ളൊരു പരിപാടി, അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ യുവനടന്മാരെ തമ്മിൽ തല്ലിക്കാനുള്ളൊരു പരിപാടി. അത് വിപിൻ തോമസ് കാണിച്ചൊരു നാറിത്തരമാണ്. അതായത് നരിവേട്ട എന്ന് പറയുന്ന സിനിമയുടെ നല്ലത് വിപിൻ തോമസ് എഴുതിയപ്പം അത് Unnimukundan ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് Unnimukundan വിപിൻ തോമസിനെ തല്ലിയത് തല്ലിയത് എന്ന് പറഞ്ഞ് വിപിൻ വിപിൻ തോമസ് അല്ല കേട്ടോ, വിപിൻ കൊണ്ടുപോയി പരാതി കൊടുത്തത്. അപ്പം ഈ ഈ മണ്ണൻകുണാഞ്ചൻ അറിയത്തില്ലായിരുന്നു അവിടെ സി സി ടി വി ഉണ്ട്, സി സി ടി വി തപ്പിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കിട്ടും, എന്നെ തല്ലിയിട്ടില്ല എന്ന് തെളിയും എന്ന് ഈ വിപിനെ മനസ്സിലായില്ലേ? ഇത്ര പൊട്ടനാണോ? പതിനെട്ട് വർഷമായിട്ട് malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളെന്നാണ് ഇന്നലെ പുള്ളി തന്നെ പുള്ളിനെ കുറിച്ച് വാർത്താ ചാനലുകളിലൊക്കെ പറഞ്ഞത്. അപ്പം ഈ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യന് ഒരു സി സി ടി വി എവിടെ ഉണ്ടെന്നും, അതായത് സ്വന്തം താമസ സ്ഥലത്തിൻ്റെ ബേസ്മെൻറ്റ് പാർക്കിംഗ് ആണ്, ഒരു സി സി ടി വി എവിടെ ഉണ്ടെന്നും ഞാൻ എന്തെങ്കിലും കള്ളപ്പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്നും മനസ്സിലാക്കാൻ പോലും ബോധമില്ലാത്ത ആളാണോ ഈ വിപിൻ എന്ന് പറയുന്നത്? അപ്പോൾ വിപിൻ്റെ ഇത്രയും നാളത്തെ പതിനെട്ട് വർഷത്തെ ഫിലിം ഫീൽഡിലെ എക്സ്പീരിയൻസ് ഇതോടുകൂടി അവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ഇനി ഏതെങ്കിലും നടന്മാർ ഇങ്ങനെ വിളിക്കുവോ? കാരണം കൂടെ നടന്ന് ചതിക്കുന്ന ഒരുത്തനായിട്ടാണ് ഇപ്പോൾ പുള്ളി അറിയപ്പെടുന്നത്. അതായത് ടൊവിനോ ഉണ്ണിമുകുന്ദനിട്ട് എങ്ങനെയും പണി കൊടുക്കണം, അപ്പോൾ ആ പണി tovinothomas വഴി കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പുള്ളി ഭയങ്കര ചുറ്റിത്തിരിഞ്ഞ് കുറേ പേര് ഇതിനകത്ത് പെടുത്തി പെടുത്താൻ നോക്കി കൊണ്ടുള്ള പരിപാടിയൊക്കെയായിരുന്നു. പക്ഷെ എന്താണെങ്കിലും നടന്നില്ല, പുള്ളി തന്നെ നാറി. കാരണം പോലീസ് തന്നെ ആ പരാതി ഒഴിവാക്കി കളഞ്ഞു. അതിനിടയ്ക്ക് Unnimukundan തന്നെ നല്ലൊരു റിപ്ലൈ ആയിട്ട് വന്നു. പിന്നെ ഇപ്പം എന്ത് വേണം, സി സി ടി വി നോക്കിയപ്പോഴും അതിനകത്ത് തല്ലിയതായിട്ട് കാണുന്നില്ല. Unnimukundan പറയുന്നുണ്ട് അവൻ്റെ കണ്ണട ഞാനെടുത്ത് പൊട്ടിച്ചു, പക്ഷെ അത് tovinothomas കൊടുത്ത കണ്ണടയാണെന്ന് അറിയത്തില്ലായിരുന്നു.
അപ്പോൾ എന്താണെങ്കിലും കാര്യങ്ങൾ കൊള്ളാം. മാർക്കോ സിനിമയുടെ ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ വിഷയമാണ് ഇവിടെ ചെന്ന് നിൽക്കുന്നത്. അതിനിടയ്ക്ക് Unnimukundan എ കുറിച്ച് ഫിലിം ഇൻഡസ്ട്രി തന്നെയുള്ള ഒരുപാട് പേരോട് ഇങ്ങനെ അനാവശ്യം പറയുക, അത് ചോദിക്കാൻ ചെല്ലും ചെന്ന് അത് ചോദിക്കാൻ ചെന്നതിന് ശേഷമാണ് കണ്ണെടുത്തെറിയലും പൊട്ടിക്കലും തല്ലിയെന്ന് പറഞ്ഞ് പരാതി കൊടുക്കലൊക്കെ ഉണ്ടായത്. എന്നാണെങ്കിലും പരാതി ചീറ്റി മര്യാദയ്ക്ക്, വളരെ മര്യാദയ്ക്ക് മാനവും മര്യാദയുമായി ഉള്ള പി ആർ വർക്ക് ചെയ്ത് നടക്കാനുള്ളതിന് ഈ വിപിൻ എന്തിനാണ്? അത് നമുക്ക് ചില സമയത്ത് നമ്മുടെ തന്നെ കുഴി തോണ്ടാനായിട്ട് തോന്നും. അങ്ങനെ വിപിന് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ തോന്നിയതാകാനാണ് സാധ്യത. എന്താണെങ്കിലും malayalam ഇൻഡസ്ട്രി മൊത്തമല്ല, malayalam ഫിലിം ഇൻഡസ്ട്രി മൊത്തമല്ല, കേരളം മൊത്തം ഇപ്പം വിപിനെ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവനാണ്, ഇതാണ് ഇവൻ്റെ യഥാർത്ഥ മുഖം. ഇതിനു മുമ്പും പല യൂട്യൂബേഴ്സും ഇവനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇതിനൊരു തെളിവുകളോ അല്ലെങ്കിൽ അത് വിശ്വസിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ഇപ്പൊ കൂടെ നടന്നവൻ്റെ തന്നെ കാല് വാരിയപ്പം വിപിനെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പതിനെട്ട് വർഷത്തെ അവൻ്റെ ഫിലിം ഇൻഡസ്ട്രിയിലെ കരിയർ കൊള്ളാം. അതുപോലെ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വളരെ കഷ്ടപ്പെട്ട് കടന്നു വന്നൊരു വ്യക്തിയാണ് Unnimukundan. അപ്പം ആ പുള്ളീനെ തകർക്കാനും അല്ലെങ്കിൽ ആ പുള്ളീൻ്റെ മുന്നോട്ടുള്ള കരിയറിന് തടസ്സം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഈ വിപിനെ പോലെയുള്ള ഒരുപാട് പേര്, അതായത് malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ ഫേമസ് ആയിട്ടും ഫേമസ് അല്ലാതെ പുറമേ നിൽക്കുന്നവരും ഒക്കെ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനിടയിൽ പുള്ളീൻ്റെ ഓരോ സിനിമ വിജയിക്കുമ്പോൾ ഇവർക്ക് ഓരോ വേദനയാണ്. അതായത് മറ്റേ സിനിമയെ ചോദിക്കുന്നത് പോലെ കൂടെ നിന്ന് കുതികാല് വെട്ടാൻ പറ്റുമോ സക്കീർ ഭായിക്ക് എന്ന് ചോദിക്കുന്നൊരവസ്ഥയാണ്. അപ്പം ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പോകാനും ഈ ഇൻഡസ്ട്രിയിൽ വിജയം കണ്ടുപിടിക്കാനും ഒക്കെ ആയിട്ട് ഭയങ്കര പാടാണ്. കാരണം ഇപ്പം നമ്മൾ ധ്യാൻ ശ്രീനിവാസനെ എടുക്കുകയാണെങ്കിൽ ഓക്കെ, ധ്യാൻ ശ്രീനിവാസൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന മകൻ്റെ മകൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു ലെജൻഡിൻ്റെ മകനായിട്ട് malayalam ഫിലിം ഫിലിം ഇൻഡസ്ട്രിയിൽ വരികയും ഇപ്പോഴും എത്ര സിനിമ പൊട്ടിയാലും പുള്ളിക്ക് സിനിമയുണ്ട്. അങ്ങനെ നിന്ന് വന്നൊരു മനുഷ്യനാണ്. പക്ഷേ അതിന് പകരം കൂടി നമ്മുടെ നിവിൻ പോളി, tovinothomas, Unnimukundan ഇവരൊന്നും ഒരു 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 ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ സ്വന്തം കഷ്ടപ്പാട് കൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരികയും ഇവിടെ പിടിച്ചു നിന്ന് പോവുകയും ചെയ്യുന്ന ഒരുപാട് ഹീറോസാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആണെങ്കിലും ഒരു ഒരു നാലഞ്ച് സിനിമ ഒരുമിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും മാർക്കറ്റ് ഇടിയും. അത് പലർക്കും അറിയാം. അതുകൊണ്ട് Unnimukundan ൻ്റെ മാർക്കോ നൂറ് കോടി എങ്ങാണ്ട് എത്തിയെന്ന് തോന്നുന്നു. അപ്പം അതിനുശേഷം Unnimukundan വളർന്ന് പന്തലിക്കും എന്ന് പേടിയുള്ള ഒരുപാട് പേരുണ്ട്. ഭയങ്കര, നമ്മൾ പറയുന്നല്ലോ, ഭയങ്കര കോമ്പറ്റീഷനാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ, അതറിയാമല്ലോ, നമ്മൾ പറയേണ്ട കാര്യമില്ല. പിന്നെ Unnimukundan ഒരു സാധാരണക്കാരനും കൂടി ആയതുകൊണ്ട് നമുക്കും തോന്നും നമ്മളെ ഒരുപാട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരെണ്ണം തല്ലിപ്പോവും. അത് വിപിനെന്ന് പറയുന്നവന് പോകാനായിട്ടൊന്നുമില്ല. പക്ഷെ Unnimukundan എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിക്ക് പോകാൻ ഇഷ്ടം പോലെ കാര്യമുണ്ട്. ചിലപ്പോൾ കരിയർ തന്നെ ഇല്ലാതാകും.
അപ്പം Unnimukundan നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനെ വിളിച്ച് ഭയങ്കരമായ രീതിയിൽ പറയുന്ന ഒരു റെക്കോർഡൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും Unnimukundan ഒരു സാധാരണക്കാരനാണ്, അപ്പം Unnimukundan എ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ Unnimukundan ഒരെണ്ണം പൊട്ടിച്ച് കാണും എന്ന് ഞാനും വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അവനിട്ട് ഒരെണ്ണം കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ ഇരുന്ന് കൊടുക്കണം കൊടുക്കണം എന്ന് പറയുന്ന പോലെയല്ല, കൊടുത്തു കഴിഞ്ഞാൽ അടിച്ചവൻ സ്വന്തമായിട്ട് അനുഭവിക്കേണ്ടി വരും. ജാമ്യമില്ലാ വകുപ്പിലൊക്കെ എന്താണ് കേസെടുത്തു എന്നൊക്കെ പറഞ്ഞ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. പക്ഷേ തെളിവൊന്നുമില്ലാതെ എന്ത് കേസ്, കേസ് പോലും ഇല്ല ഇപ്പം, ആ രീതിയിലായി കാര്യങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും ഇവിടം വരെ എത്തി Unnimukundan എ പോലെയുള്ള ആൾക്കാർ, tovinothomas, Nivin Pauly. അപ്പോൾ ഇനി മുകളിലേക്ക് പോകാൻ അവരെ കൊണ്ട് പറ്റും, മുകളിലേക്ക് പോകും. അപ്പം വിപിൻ തോമസിനെ പോലെയുള്ള കുറേ പേര് എനിക്കതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയില്ല, എനിക്കിതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നടന്മാർക്കെതിരെ ഓരോ പെണ്ണ് കേസായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ നിവിൻ പോളിക്കെതിരെ ഒരു പെണ്ണ് കേസ് വന്നത് ഓർമ്മയുണ്ടല്ലോ, അത് നിവിൻ പോളി തിരിച്ച് മടക്കി കൂട്ടി കൈ കൊടുത്തു. Unnimukundan ൻ്റെ കേസും അതുപോലെ തന്നെയാണ്. വിപിൻ ഒരു കള്ളപ്പരാതിയായിട്ട് വന്നു, അതും തിരിച്ചു മടക്കി പൂട്ടി വിപിൻ്റെ കൈ കൊടുത്തു. വിപിൻ പരമാവധി ഇപ്പം സോഷ്യൽ മീഡിയയിൽ കിടന്ന് നാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം വിളിച്ചു പറ്റിയതല്ലേ, എന്ത് പറയാൻ.